നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം, ഈ വരുന്ന അടുത്ത മാസം, അതായത് ജൂൺ മാസത്തിൽ നമുക്ക് ചിലപ്പോൾ 3 മസ്റ്ററിങ് തന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ അക്ഷയയിൽ പോയിട്ടും റേഷൻ ഷോപ്പിൽ പോയിട്ടും അതുപോലെ തന്നെ ഗ്യാസ് സബ്സിഡിയുള്ള ആളുകൾക്ക് ഗ്യാസ് ഓഫീസിൽ പോയിട്ടുമെല്ലാം മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാമാണ് നോക്കാൻ പോകുന്നത്. INFORMATION MEDIA യുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് ആണ്. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് എല്ലാ വർഷവും അവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അവർ ഇപ്പോഴും പെൻഷൻ അർഹനാണെന്ന് തെളിയിക്കുന്ന മസ്റ്ററിംഗ് ചെയ്യാൻ നിർബന്ധമാണ്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് ഇപ്പോൾ ഇതുവരെയും മസ്റ്ററിങ്ങിൻ്റെ ഔദ്യോഗിക അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. എന്നിരുന്നാലും ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റോ ആയിട്ട് തന്നെ മസ്റ്ററിങ് തുടങ്ങുന്നതാണ്. ആ സമയത്ത് എല്ലാ ആളുകളും മസ്റ്ററിങ് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളെല്ലാം മസ്റ്ററിങ് നടത്താൻ സാധിക്കാത്ത, ആ സമയത്ത് വിദേശത്തായ പല ആളുകൾക്കും ആ സമയത്ത് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ആളുകളും ആ സമയത്ത് തന്നെ മസ്റ്ററിങ് പൂർത്തീകരിക്കുക. എന്നിൽ മാത്രമായിരിക്കും അവർക്ക് തുടർന്നുള്ള പെൻഷൻ ലഭിക്കുക. ആധാർ കാർഡ് അനുസൃതമാക്കിയുള്ള മസ്റ്ററിങ്ങാണ് നടക്കുക. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് പുതുക്കാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് പുതുക്കുക. അതുപോലെ തന്നെ അവരുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുക. പിന്നീട് വരുന്ന മസ്റ്ററിങ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടാണ്. റേഷൻ വാങ്ങുന്ന പല ആളുകളും മരണപ്പെട്ടിട്ടും അവരുടെ പേരിലുള്ള റേഷൻ കാർഡ് പല ആളുകളും വാങ്ങുന്നുണ്ട്. ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് റേഷൻ കാർഡ് വാങ്ങുന്ന ആളുകൾക്ക്, റേഷൻ സാധനം വാങ്ങുന്ന ആളുകൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സർക്കാർ പറഞ്ഞത്. അതിൻ്റെ ആദ്യഘട്ടം എന്ന മൂലം മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്കായിരുന്നു മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സർക്കാർ നിർദ്ദേശിച്ചത്. പല ആളുകളും മരണപ്പെട്ടിട്ടും അവരുടെ പേര് റേഷൻ കാർഡ് ഒഴിവാക്കാത്തത് മൂലം അവരുടെ അരി വാങ്ങുന്നുണ്ട്. അവരറിഞ്ഞോ അറിയാതെയോ അരി വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും വിദേശത്തായിട്ടും അവരുടെ റേഷൻ വീട്ടുകാരും മറ്റു ആൾക്കാരും വാങ്ങുന്നുണ്ട്. അങ്ങനത്തെയുള്ള ആളുകളെ ഒഴിവാക്കാൻ വേണ്ടിയാണ് മസ്റ്ററിങ് നടത്തുന്നത്. അതും ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റോ തന്നെ തുടങ്ങാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പായി മസ്റ്ററിങ് ചെയ്യേണ്ട ആളുകളുടെ എല്ലാ ഡീറ്റെയിലും റെഡിയാക്കി വെക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടത്. മരണപ്പെട്ടിട്ട് ആളുകളുണ്ടെങ്കിൽ മരണപ്പെട്ട ആളുടെ പേര് റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കി വെക്കുക. അതുപോലെ തന്നെ വിദേശത്താണെങ്കിൽ അവരുടെ പേരിന് നേരെ NRK എന്ന് രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഓൺലൈൻ തന്നെ ചെയ്യാൻ സാധിക്കും. അതിന് നമ്മൾ സബ് ഓഫീസുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഓഫീസുകളിലോ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻറ്ററുകളിൽ, അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങൾ, എല്ലാ സെൻറ്ററുകളിലും നമുക്ക് പോയി അത് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം അത് അപ്രൂവലായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതിൻ്റെ പ്രിൻ്റ് എടുക്കാനും മറ്റു കാര്യങ്ങളും സാധിക്കും.
പിന്നീട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഗ്യാസ് സംബന്ധമായിട്ടാണ്. ഇതുവരെ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾ അല്ലെങ്കിൽ ഗ്യാസ് എടുക്കുന്ന സമയത്ത് ആധാർ കാർഡുമായി എടുക്കാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമായിരിക്കും അവർക്ക് ഓൺലൈനിലും മറ്റു കാര്യങ്ങളിലും ബുദ്ധിമുട്ട് കൂടാതെ ഗ്യാസ് ഫില്ലിങ്ങും മറ്റു കാര്യങ്ങൾക്കും സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.